അധികാരം തന്നിലേക്ക് മാത്രമായി കേന്ദ്രീകരിക്കാനുള്ള തിടുക്കത്തിൽ എതിർക്കുന്നവരെ മുഴുവൻ ഇല്ലാതാക്കാനുള്ള ജോസഫ് Stalin ഇന്റെ ശ്രമങ്ങളാണ്. നല്ല വെടിപ്പുള്ള വസ്ത്രം ധരിച്ച് ടൈ കെട്ടി കിടക്കുന്ന ലെനിനെ കാണുമ്പോൾ അദ്ദേഹം മരിച്ചത് ഇന്നലെയോ മറ്റോ ആണെന്നേ തോന്നൂ. ഫാനി കപ്ലാൻ എന്ന വനിതയാണ് ലെനിന്റെ നേർക്ക് വെടിയുതിർത്തത്. പക്ഷെ ആരാണ് വെടിവെക്കാൻ പ്രേരിപ്പിച്ചത്? റെഡ് സ്ക്വയറിന് പറയാനുള്ളത് പഴയ പോരാട്ട വീര്യങ്ങളുടെ കൂടി ചോരച്ചുവപ്പുള്ള കഥകളാണ്.
ഇവാൻ the terrible എന്ന ആദ്യത്തെ സാർ ചക്രവർത്തിയായിരുന്നു എനിക്ക് പിറകിലുള്ള ഈ സെന്റ് ബേസിൽ ദേവാലയം പണി കഴിപ്പിച്ചത്. റഷ്യയിലെ പ്രധാനപ്പെട്ട പ്രവിശ്യകളിലൊന്നായ കസാന്റെ മേൽ അദ്ദേഹം നേടിയ ആധിപത്യത്തിന്റെ സ്മരണയ്ക്ക് വേണ്ടിയാണ് ഈ ഒരു ദേവാലയം പണി കഴിപ്പിക്കപ്പെടുന്നത്. ക്രെംലിൻ, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു കോട്ടക്കകത്തുള്ള ഈ ഒരു റഷ്യയിലെ പ്രധാനപ്പെട്ട നഗരമെന്ന് പറയുന്നത് അതിനും എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. സാർ ചക്രവർത്തിമാരാണ് പിൽക്കാലത്ത് ഇതിനെ വികസിപ്പിച്ചതും അവരുടെ ഭരണസിരാ കേന്ദ്രമായി മാറ്റിയെടുത്തതും. സാർ ചക്രവർത്തിമാരെ കടപുഴക്കി കമ്മ്യൂണിസ്റ്റുകൾ അധികാരത്തിലേറിയ കാലത്ത് അവരും ക്രെംലിനിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് റഷ്യയെ ഭരിച്ചത്. ഇപ്പോഴത്തെ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ താമസിക്കുന്നതും ഇതിനടുത്ത് തന്നെയാണ്. അതായത് സാർ ചക്രവർത്തിമാർ അല്ലെങ്കിൽ സാർ രാജ്ഞിമാർ താമസിച്ച അതേ കൊട്ടാരത്തിൽ തന്നെയാണ് വ്ളാഡിമിർ പുടിനും താമസിക്കുന്നത്. അറിയാം നമുക്ക് ഇത്തവണ റഷ്യയുടെ തലസ്ഥാന നഗരിയായ Moscow യിൽ നിന്നുള്ള വിശേഷങ്ങൾ.
നൂറ്റാണ്ടുകളോളം റഷ്യയുടെ ഭരണസിരാ കേന്ദ്രമായിരുന്ന Moscow യിലെ ക്രെംലിന്റെ കമാനങ്ങളാണ് എനിക്ക് മുമ്പിലുള്ളത്. വലതുഭാഗത്തായി ഉയർന്നു നിൽക്കുന്നതാണ് സാർ ചക്രവർത്തിയുടെ ഗോപുരം. താൻ നടപ്പാക്കുന്ന വധശിക്ഷകൾ ഇവിടെ ഇരുന്നാണ് ഇവാൻ ചക്രവർത്തി നോക്കിക്കാണാറുണ്ടായിരുന്നതത്രേ. മന്യേഷ്നായ എന്ന മനേഷ് സ്ക്വയറിൽ ബന്ധനസ്ഥരാക്കുന്ന കുറ്റവാളികളുടെ നേർക്ക് ഇവാന്റെ നായകൾ പാഞ്ഞടുത്ത് അവരെ കടിച്ചു കീറി കൊല്ലാറുണ്ടായിരുന്നു. ക്രെംലിന്റെ 4 ഗേറ്റുകളിൽ ഒന്നു മാത്രമാണിത്. സാർ ടവറിനോട് ചേർന്ന് മനേഷ് സ്ക്വയർ വഴി അകത്തേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. രണ്ടാമതൊരു ഗേറ്റിലൂടെയും സഞ്ചാരികൾക്ക് ക്രെംലിനിലേക്ക് കടക്കാമെങ്കിലും 800 റൂബിൾ വിലയുള്ള ടിക്കറ്റ് എടുക്കുകയും സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കുകയും വേണം. സോവിയറ്റ് യൂണിയന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തനായ സൈനിക ജനറൽ ജോർജി സുക്കോവിന്റെ മുഴുകായ പ്രതിമയാണ് സ്ക്വയറിന് മുമ്പിൽ കാണുന്നത്. 2 ലോകമഹായുദ്ധങ്ങളിലും USSRനെ വിജയത്തിലേക്ക് നയിച്ച ഈ പടനായകൻ പിൽക്കാലത്ത് ജോസഫ് Stalin ഇന്റെ അപ്രീതിക്ക് പാത്രമായി. തന്നെക്കാളും സുക്കോവിന് പ്രശസ്തിയുണ്ടെന്ന Stalin ഇന്റെ തോന്നലാണ് ഇരുവരും തമ്മിൽ ഇടയാനുണ്ടായ കാരണം. സുക്കോവിന്റെ സൈനിക ബഹുമതികൾ Stalin റദ്ദാക്കി അദ്ദേഹത്തെ പദവികളിൽ നിന്നും പിരിച്ചയച്ചു. Stalin മരിച്ചതിനു ശേഷം ക്രൂഷ്ചേവിന്റെ കാലത്ത് പ്രതിരോധ മന്ത്രിയായി മടങ്ങിയെത്തിയ സുക്കോവ് 10 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി അപമാനിതനായി ക്രെംലിനിൽ നിന്നും പടിയിറങ്ങി. മരണശേഷമാണ് അദ്ദേഹത്തിന്റെ മഹത്വം ഒടുവിൽ റഷ്യ തിരിച്ചറിഞ്ഞത്.
ക്രെംലിനിലേക്ക് കടക്കുന്നിടത്ത് നാഷണൽ ഹിസ്റ്ററി മ്യൂസിയത്തിന്റെ തൊട്ടുമുമ്പിലാണ് ഇന്ന് അദ്ദേഹത്തിന്റെ പ്രതിമയുള്ളത്. സുക്കോവിന്റെ പ്രതിമയുടെ വലതുഭാഗം ചേർന്ന് മ്യൂസിയത്തിന്റെ അരികിലൂടെ മുകളിലേക്ക് കയറി ചെല്ലുന്നിടത്താണ് വ്ളാഡിമിർ ലെനിന്റെ മൃതികുടീരം. ഇന്ന് ലോകത്തുള്ള ഏറ്റവും പ്രശസ്തമായ മമ്മികളിലൊന്നാണ് 90 വർഷങ്ങൾക്ക് മുമ്പേ അന്തരിച്ച ഈ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മൃതദേഹം. സഖാവ് ലെനിനെ ഒരു നോക്ക് കാണാനാണ് ഈ ആളുകൾ വരിവരിയായി കാത്തുനിൽക്കുന്നത്. കാലത്ത് 10 മുതൽ ഉച്ചക്ക് 1 മണിവരെ മാത്രമാണ് ഇങ്ങോട്ടേക്ക് സന്ദർശകർക്ക് പ്രവേശനാനുമതി. തീർത്തും സൗജന്യമാണെങ്കിലും കർശനമായ ഉപാധികളോടെയാണ് സഞ്ചാരികളെ അകത്തേക്ക് കയറ്റിവിടുക. ക്യാമറയോ ലഗേജുകളോ ഒരു കാരണവശാലും അനുവദിക്കില്ല. നിശബ്ദരായി ലെനിന്റെ മൃതദേഹം കണ്ട് പുറത്തേക്ക് കടക്കുന്നതുവരെ പട്ടാളക്കാരുടെ സമ്പൂർണ്ണ മേൽനോട്ടത്തിലായിരിക്കും സന്ദർശകർ. റഷ്യയെ ലോകചരിത്രത്തിൽ നിർണായക ശക്തിയാക്കി മാറ്റുന്നതിന് തുടക്കമിട്ട ഈ നേതാവിന് ഇന്നും വലിയ ആദരവാണ് ലഭിക്കുന്നത്. ലെനിന്റെ ദേഹത്തേക്ക് മാത്രം വെളിച്ചം വീഴുന്ന ഒരു പ്രത്യേക സംവിധാനമാണ് ഈ കല്ലറക്കകത്ത്. നല്ല വെടിപ്പുള്ള വസ്ത്രം ധരിച്ച് ടൈ കെട്ടി കിടക്കുന്ന ലെനിനെ കാണുമ്പോൾ അദ്ദേഹം മരിച്ചത് ഇന്നലെയോ മറ്റോ ആണെന്നേ തോന്നൂ. അത്രയേറെ സൂക്ഷ്മതയോടെയാണ് ലെനിന്റെ മൃതദേഹം ഓരോ വർഷവും എംബാമിംഗ് നടത്തി സംരക്ഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ കൺപീലികൾ പോലും അതുപോലെ തന്നെയുണ്ട്. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ സമാധി സ്ഥലമായ രാജ്ഘട്ടിന് സമാനമാണ് റഷ്യയെ സംബന്ധിച്ചിടത്തോളം ക്രെംലിൻ മതിൽക്കെട്ടിനകത്തെ ഈ മൃതികുടീരം. അതിന്റെ പിൻഭാഗത്തെ മതിൽക്കെട്ടിനോട് ചേർന്ന് Brezhnev, Andropov, Chernenko, Ustinov, Kosygin എന്ന് തുടങ്ങിയ സോവിയറ്റ് യൂണിയൻ കാലഘട്ടത്തിലെ മുതിർന്ന രാഷ്ട്ര നേതാക്കളുടെയും യൂറി ഗഗാറിൻ, കോമറോവ് പോലുള്ള സോവിയറ്റ് യൂണിയന്റെ ഹീറോകളുടെയും വിവാദ കമ്മ്യൂണിസ്റ്റ് നേതാവ് ജോസഫ് Stalin ന്റെയും മൃതികുടീരങ്ങളുണ്ട്. Nikita Khrushchev, Boris Yeltsin, Mikhail Gorbachev തുടങ്ങിയ രാഷ്ട്ര നേതാക്കളുടെ അന്ത്യവിശ്രമ സ്ഥാനം നൊവോഡിയോവിച്ചി എന്ന മറ്റൊരു മതിൽക്കെട്ടിനകത്താണ്. ജോസഫ് Stalin ന്റെ കാലം മുതൽക്കാണ് വ്യക്തികേന്ദ്രീകൃതമായ സ്വേച്ഛാധിപത്യത്തിന്റെ രീതികളിലേക്ക് Communism വഴിതെറ്റാൻ തുടങ്ങിയത്. മരണശേഷം ലെനിന്റെ ഒപ്പം തന്നെയും കിടത്തണമെന്നായിരുന്നു Stalin ന്റെ തീരുമാനം. പക്ഷേ അദ്ദേഹത്തിന്റെ ശരീരാവശിഷ്ടങ്ങൾ അവിടെ നിന്നും എടുത്തുമാറ്റി സംസ്കരിക്കാൻ ക്രൂഷ്ചേവിന്റെ കാലത്ത് തീരുമാനിക്കുകയായിരുന്നു.
സോവിയറ്റ് യൂണിയന്റെ സ്ഥാപക നേതാവായിരുന്ന വ്ളാഡിമിർ ലെനിന്റെ മൃതികുടീരത്തിന് തൊട്ടു പിറകിലാണ് ജോസഫ് Stalin ന്റെ ഈ അന്ത്യവിശ്രമ സ്ഥാനമുള്ളത്. നേരത്തെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരവും ലെനിൻ്റേതുപോലെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിലും പിൽക്കാലത്ത് അത് അവിടെ നിന്ന് എടുത്തു മാറ്റി സംസ്കരിക്കുകയായിരുന്നു. ലോകത്തെ ഒരു കാലത്ത് വിറപ്പിച്ച കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ പ്രമുഖനായ Stalin ന്റേതുൾപ്പെടെ നിരവധി നേതാക്കളുടെ മൃതികുടീരങ്ങളാണ് ഈ ഒരു കോമ്പൗണ്ടിനകത്തുള്ളത്. റഷ്യയിൽ Moscow യിലെ ക്രെംലിൻ്റെ ഉള്ളിലാണ് ഈ മൃതികുടീരങ്ങൾ നമുക്ക് കാണാനാവുക.
കമ്മ്യൂണിസ്റ്റ് റഷ്യയിൽ പോലും വല്ലാതെയൊന്നും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ചില ഇരുണ്ട വശങ്ങൾ കൂടി ജോസഫ് Stalin ഉണ്ട്. ഹൃദയാഘാതം വന്നു മരിക്കുന്നതിന് 3 വർഷം മുമ്പേ Lenin ഒരു വധശ്രമത്തിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നുവല്ലോ. അന്ന് ലെനിന്റെ ശരീരം തുളച്ച് കടന്നുപോയ വെടിയുണ്ടയേൽപ്പിച്ച പരിക്കുകളാണ് പിന്നീട് അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണമാവുന്നത്. ഫാനി കപ്ലാൻ എന്ന വനിതയാണ് ലെനിന്റെ നേർക്ക് വെടിയുതിർത്തത്. പക്ഷെ ആരാണ് വെടിവെക്കാൻ പ്രേരിപ്പിച്ചതെന്ന് ഈ കുറ്റത്തിന് വധശിക്ഷ ഏറ്റുവാങ്ങുന്ന അവസാന നിമിഷത്തിൽ പോലും ഫാനി വെളിപ്പെടുത്തിയിട്ടില്ല. അത് Stalin ആയിരുന്നുവെന്നാണ് സംശയിക്കപ്പെടുന്നത്. ക്രെംലിനോട് ചേർന്ന അലക്സാണ്ടർ പാർക്കിലാണ് അവർ തന്റെ കുറ്റത്തിന് വധശിക്ഷ ഏറ്റുവാങ്ങിയത്. Stalin എ തന്റെ പിൻഗാമിയായി ഒരിക്കലും തെരഞ്ഞെടുക്കരുതെന്ന് Lenin ആവശ്യപ്പെട്ടിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്.
അധികാരം തലയ്ക്ക് പിടിച്ച കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ സ്വയം ജനനായകരായി ചമഞ്ഞ ചിലരും പരസ്പരം അനഭിമതരാക്കിയവരും പൊതുജനം നെഞ്ചിലേറ്റിയവരുമായ മൂന്ന് തരം ഹീറോകൾ റഷ്യയിലുണ്ട്. അധികാരത്തിലിരുന്നവരിൽ മിക്കവരും സുഖലോലുപമായ ജീവിതം നയിച്ചവരാണ്. അതേസമയം സോവിയറ്റ് യൂണിയൻ സൃഷ്ടിച്ച നിരവധി സാഹിത്യകാരന്മാരും ശാസ്ത്രജ്ഞന്മാരും സൈനികരുമൊക്കെ ഇന്നും ആദരവ് ഏറ്റുവാങ്ങുന്നുണ്ട്. അക്കൂട്ടത്തിൽ പൊതുജനം ഏറെ ബഹുമാനിക്കുന്ന ഒന്നാണ് അജ്ഞാതനായ ഈ പട്ടാളക്കാരന്റെ കല്ലറ. രണ്ടാം ലോക മഹായുദ്ധത്തിനൊടുവിൽ കാണാതായ ദശലക്ഷക്കണക്കിന് റഷ്യൻ സൈനികരുടെ പ്രതീകമായാണ് ഇദ്ദേഹത്തെ കണക്കാക്കുന്നത്. ഇവിടെ കാവൽ നിൽക്കുന്ന പട്ടാളക്കാർ ഒറ്റനോട്ടത്തിൽ പ്രതിമകളാണെന്നാണ് ആരും തെറ്റിദ്ധരിക്കുക. ഒരു മണിക്കൂർ നേരം കണ്ണടക്കുക പോലും ചെയ്യാതെയാണ് അവരിങ്ങനെ അറ്റൻഷനിൽ നിൽക്കുന്നതെന്ന് കണ്ടു നിൽക്കുന്നവർക്ക് തോന്നും. അത് ഒറിജിനൽ പട്ടാളക്കാർ തന്നെയെന്ന് Journeyist ഉറപ്പുവരുത്തുന്നത് ഇതാ ഇക്കാണുന്ന ദൃശ്യത്തിൽ നിന്നാണ്. വെയിലത്ത് പാറാവ് നിൽക്കുന്ന പട്ടാളക്കാരന്റെ തലയിൽ ചൂട് തട്ടാതിരിക്കാൻ മറ്റൊരു പട്ടാളക്കാരൻ വന്നാണ് തൊപ്പി ഒരല്പസമയം ഉയർത്തിപ്പിടിക്കുന്നത്. റഷ്യയിലെ പ്രസിഡന്റിന്റെ റെജിമെന്റ് അഥവാ ക്രെംലിൻ റെജിമെന്റിലെ അംഗങ്ങളാണിവർ. ക്രെംലിനിലേക്ക് കടക്കുന്നിടത്ത് മതിൽക്കെട്ടിന് പുറത്താണ് ഈ സ്മാരകമുള്ളത്. ഓരോ മണിക്കൂറിലും ഈ പട്ടാളക്കാർ അവരുടെ ഡ്യൂട്ടി മാറുന്നതിനു മുമ്പേ നടത്തുന്ന വളരെ ലഘുവായ ഒരു പരേഡുണ്ട്. സ്മേന കരോല എന്നാണ് റഷ്യൻ ഭാഷയിൽ ഈ ചടങ്ങിന്റെ പേര്. പതിറ്റാണ്ടുകളായി മഞ്ഞിലും മഴയിലും അണയാതെ സൂക്ഷിച്ചതാണ് ഇവിടെയുള്ള ഈ തീജ്വാല. റഷ്യയിലെ മിക്ക നഗരങ്ങളിലും ഇതേ ജ്വാലയുടെ പ്രതീകങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ ജ്വാല മഞ്ഞ് വാരിയെറിഞ്ഞ് കെടുത്തിയ രണ്ട് കൗമാരക്കാരുടെ കുടുംബത്തെ അവരുടെ നാടായ ഉസ്ബെക്കിസ്ഥാനിലേക്ക് റഷ്യ നാടുകടത്തിയത് വലിയ വാർത്തയായിരുന്നു. ചുറ്റിലുമുള്ള കെട്ടിടങ്ങളുടെ വർണ്ണം മാത്രമല്ല ക്രെംലിനിലെ റെഡ് സ്ക്വയറിന് പറയാനുള്ളത് പഴയ പോരാട്ട വീര്യങ്ങളുടെ കൂടി ചോരച്ചുവപ്പുള്ള കഥകളാണ്. ഒരു കാലത്ത് ആഘോഷങ്ങളും പരേഡുകളും റാലികളും ശിക്ഷ നടപ്പാക്കലും പ്രതിഷേധ സമരങ്ങളുമൊക്കെ നടക്കാറുണ്ടായിരുന്ന ഈ മൈതാനം പുതിയ കാലത്ത് വളരെ ശൂന്യമാണെന്ന് തന്നെ പറയണം. വിവാഹ പാർട്ടികളുടെ ഫോട്ടോഷൂട്ടുകളും ടൂറിസ്റ്റുകളുടെ ബഹളവുമാണ് റഷ്യയുടെ ചരിത്രത്തിലെ മർമ്മപ്രധാനമായ ഈ മൈതാനത്തിന്റെ നിലവിലുള്ള മുഖം. അനുമതിയില്ലാതെ ഇവിടെ പ്രകടനം നടത്തിയാൽ 15 ദിവസത്തെ തടവ് ശിക്ഷയാണ് 2014 റഷ്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം അനുശാസിക്കുന്നത്. 3 തവണ ഇതേ കുറ്റം ചെയ്താൽ 5 വർഷത്തേക്ക് വരെ തടവിലിടും. എങ്കിൽ പോലും മൈതാനത്തിന്റെ ഗേറ്റിന് പുറത്ത് ചിലർ ഉക്രൈൻ യുദ്ധത്തിൽ വ്ളാഡിമിർ പുടിന് പിന്തുണ നൽകാൻ ആവശ്യപ്പെട്ട് ബാനറുകളും പ്ലക്കാർഡുകളുമായി നിൽക്കുന്നുണ്ട്. അരിവാളും ചുറ്റികയുമുള്ള കമ്മ്യൂണിസ്റ്റ് കൊടിയും ഈ ആളുകൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ നിലനിൽപ്പ് ഭീഷണിയാണ് റഷ്യ നേരിടുന്നതെന്നും പുടിന് പിന്തുണ നൽകണമെന്നുമാണ് അവർ ചെറിയൊരു മൈക്രോഫോൺ ഉപയോഗിച്ച് വിളിച്ചു പറയുന്നത്. ചില സർവേകൾ ചൂണ്ടിക്കാട്ടുന്നത് റഷ്യയിലെ 70% ജനങ്ങളും ഈ യുദ്ധത്തിൽ പുടിനെ പിന്തുണക്കുന്നുണ്ട് എന്നാണ്. മാത്രമല്ല, ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യ പരാജയപ്പെടുന്നതിന്റെ പ്രത്യാഘാതം അത്യന്തം ഭയാനകമായ ഒരു ലോകക്രമമായിരിക്കുമെന്നും റഷ്യയിലുള്ളവർ മനസ്സിലാക്കുന്നുണ്ട്.
അധികാരത്തെ അതിൻ്റെ പൂർണ്ണമായ ശക്തിയോടുകൂടി ഉപയോഗിക്കാൻ പഠിച്ചവരായിരുന്നു സാർ ചക്രവർത്തിമാരും ഈവൻ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പോലും. പക്ഷേ 990കളിൽ Communism ഇല്ലാതായതിനു ശേഷമുള്ള കാലത്ത് റഷ്യയെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ദുർബലമായ ഒരു ജനാധിപത്യ സംവിധാനം എന്ന നിലയിലായിരുന്നു. വ്ളാഡിമിർ പുടിനാണ് കഴിഞ്ഞ 20 വർഷക്കാലത്തിനിടയിൽ റഷ്യയെ വീണ്ടും ഒരിക്കൽ കൂടി പവർ കേന്ദ്രമായി അല്ലെങ്കിൽ പവർ സെൻട്രലൈസേഷനിലേക്ക് അദ്ദേഹം മാറ്റിയെടുക്കുന്നത്.
ഇന്നത്തെ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയെ നോക്കിക്കാണുമ്പോൾ വ്ളാഡിമിർ പുടിൻ വിജയിക്കുകയാണെങ്കിൽ റഷ്യ വീണ്ടും ഒരിക്കൽ കൂടി അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ മറുഭാഗത്ത് ഒരു ശക്തിയായി ഉയർന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.